ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ varabhalam. കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 26-ാം തീയതി മുതൽ തുലാമാസം 1-ാം തീയതി വരെയുള്ള ശനിയാഴ്ച വരെയുള്ള ഫലമാണ് പറയുന്നത്. 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ, വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളും ഒക്കെ പ്രത്യേകം പ്രത്യേകം എല്ലാ സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികളുടെയും പ്രായമായവരുടെയും ഒക്കെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറയും. 2.25 നക്ഷത്രം വീതമുള്ള 12 രാശികളായിട്ട് തിരിച്ച് ആണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഭാഗ്യാധിപന്റെ അനിഷ്ട അവസ്ഥ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എങ്കിലും പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികളായിട്ടൊക്കെ ജീവിക്കുന്നവർക്ക് പല വിധത്തിലും ദേഷ്യമൊക്കെ വർദ്ധിക്കുന്നതിനും കുടുംബത്ത് ചില അലോസരതകൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. സഹോദരന്മാരെ കൊണ്ട് ഒക്കെ ഒരു പ്രയോജനം കിട്ടുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും സൂചനയുണ്ട്. കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൂർണ്ണമായ ദൈവാധീനമുള്ള സമയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. സമൂഹത്തിൽ അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ ഇടയിലും സഹപ്രവർത്തകരുടെ ഇടയിലും ഒക്കെ ഒരു അംഗീകാരം ലഭിക്കുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതിനുള്ള ഒരു ആഴ്ചയാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. എന്നിരുന്നാലും ഒരു കാര്യവുമില്ലാതെ കുടുംബത്ത് പരസ്പരം അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അത് തൊഴിൽ സ്ഥാനത്തും സൂചകമാണ്. സഹപ്രവർത്തകർ മേലധികാരികളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് തന്നെ ഡ്യൂട്ടിക്ക് ഹാജരാകുകയും ഡ്യൂട്ടിയിൽ കൃത്യനിഷ്ഠ പാലിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരും സ്വന്തം പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നവർക്കും വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. സാമ്പത്തിക ക്ലേശങ്ങൾ വന്നുപെട്ട് വലിയ കടങ്ങളിലേക്ക് പോകാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുകയും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നവർക്ക് സാമ്പത്തിക അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്ന് കടങ്ങളൊക്കെ വീടുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പൊതുവെ ജീവിതത്തിൽ സുഖവും സന്തോഷവും വന്നു ചേരുകയും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉത്തമ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാൻ യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് അധ്വാനഭാരം ഏറിയിരിക്കും. എന്നാൽ അതിനനുസരിച്ച് വേതനം ലഭിച്ചുവെന്ന് വരികയില്ല. അംഗീകാരങ്ങളും മറ്റ് സപ്പോർട്ടുകളും സഹപ്രവർത്തകരുടെയൊന്നും കിട്ടിയെന്ന് വരികയില്ല. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ വളരെ നല്ല ഒരു സമയം. കുടുംബത്തെ സന്തോഷവും സമാധാനവുമുള്ള സമയം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും വേണം. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നവർ, സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുന്നതും കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല നല്ല വിജയങ്ങൾ വന്നു ചേരുകയും സ്ഥാനമാനങ്ങൾ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും ഉത്തമമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ സന്തോഷവും ഐശ്വര്യവുമുള്ള ആഴ്ചയാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൂചകമാണ്. ദൈവാധീനവും ഭാഗ്യവും പൂർണ്ണമായിട്ടുള്ള സമയമായതിനാൽ അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല. എങ്കിലും എപ്പോഴും ഒരു വയ്യാഴിക ഒക്കെ ഉണ്ടാ എന്ന് പറയുകയും ചില മനക്ലേശങ്ങളും സൂചകമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. തൊഴിൽപരമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കൂടാതെ കടം വാങ്ങിയിരിക്കുന്നവർക്കും കടം കൊടുത്തിരിക്കുന്നവർക്കും അത്ര തൃപ്തികരമല്ല. കിട്ടാനുള്ളത് കിട്ടുകയുമില്ല, കൊടുക്കാനുള്ളത് കൊടുക്കേണ്ട സാഹചര്യത്തിൽ മനോവിഷമം ഉണ്ടാകുവാനൊക്കെ സൂചനയുണ്ട്. വളരെയധികം ജാഗ്രത പാലിക്കണം. കുടുംബത്ത് സന്തോഷമുള്ള സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ദൈവാധീനവുമുള്ള ഒരു സമയമാണ്. ആഗ്രഹിച്ച അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ദീർഘനാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമെങ്കിലും ഈ ആഴ്ച സാധിക്കുന്നതിന് സൂചനയുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളും ഒക്കെ സഹായിക്കും. സന്താനങ്ങളെ കൊണ്ട് ചില ക്ലേശങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് സൂചകവുമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുള്ള ഒരു സമയമാണ്. അതായത് ഇപ്പോൾ ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന സമയം. അതിനാൽ ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്. ഭക്ഷണകാര്യങ്ങളിൽ കൃത്യനിഷ്ഠ പാലിക്കുകയും അതുപോലെ തന്നെ ഏർപ്പെടുന്ന രംഗത്തും ശ്രദ്ധയും അനിവാര്യമാണ്. സാമ്പത്തികമായ അപ്രതീക്ഷിതമായ ആഗമന യോഗമുണ്ട്. എന്നിരുന്നാലും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കണം. കൂടാതെ തൊഴിൽപരമായിട്ട് ചില ക്ലേശങ്ങൾ സൂചകമാണ്. സുഗമമായി നടത്തിക്കൊണ്ടു പോകുന്ന ചില സ്ഥാപനങ്ങൾക്ക് ചില പ്രതിസന്ധികൾ വന്നു ചേർന്ന് മനോവിഷമം ഉണ്ടാകുന്നതിനോ കൊടുക്കൽ വാങ്ങൽ കൃത്യസമയത്ത് സാധിക്കാതെ വരികയും കുടുംബത്തും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നുപെടുന്നതിനും ഉദ്ദേശിച്ച രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റാതെ വരിക. എന്നിരുന്നാലും വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരുന്ന സമയം. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം.
ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. അലസത വന്നുപെട്ട് പല വിധത്തിലും അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. കഫസംബന്ധമായിട്ടും വാതസംബന്ധമായിട്ടും ശ്വാസസംബന്ധമായിട്ടും ഉദരസംബന്ധമായിട്ടും. ആയതിനാൽ ഭക്ഷണകാര്യങ്ങളിലും ഒക്കെ ദിനചര്യയുടെ കാര്യത്തിലും കൃത്യനിഷ്ഠ അനിവാര്യമാണ്. സുഹൃത്തുക്കൾ മുഖാന്തരവും സഹോദരസ്ഥാനീയർ മുഖാന്തരവും മാനാപമാനങ്ങളോ മനക്ലേശങ്ങളോ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന സമയം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന് 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2, ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രമാണ് മകരം രാശി. മകരം രാശിക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഭക്ഷണകാര്യങ്ങളിലും അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ചികിത്സ തേടേണ്ടതാണ്. സംസാരം വളരെയധികം ശ്രദ്ധിക്കണം. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് ചില വിഘടനവാദികളുടെ ഇടപെടൽ മൂലം തടസ്സങ്ങൾ സൂചകമാണ്. പ്രത്യേകിച്ച് ഒരു ധൈര്യക്കുറവ് അനുഭവപ്പെടാം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുകയും പഠിച്ച് ഇറങ്ങിയ വിദ്യാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുന്നതിനും സ്ഥിരമായ ഒരു ജോലി കിട്ടുന്നതിനും സൂചനയുണ്ട്. സർക്കാരോ തത്തുല്യ പദവിയോടുകൂടിയ പ്രൈവറ്റ് മേഖലയിലും അപ്പോയിൻമെൻറ്റ് കൈപ്പറ്റി സ്ഥാനമേൽക്കുന്നതിന് ഈ ആഴ്ച യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും വളരെ നല്ല ഒരു ആഴ്ചയാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യവുമൊക്കെയുണ്ട്. എങ്കിലും രാശിയിൽ രാഹുവും അതുപോലെ തന്നെ രാശിയിൽ കുംഭം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഏഴര ശനി ജന്മത്തിൽ നിന്ന് മാറിയെങ്കിലും രണ്ടിൽ ശനിയുള്ള സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായിട്ടും ഞരമ്പ് സംബന്ധമായിട്ടും വാദസംബന്ധമായിട്ടുമൊക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ വളരെ സൂചനയുള്ളതിനാൽ തണുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. എരിവും പുളിയും ഒക്കെ ഉള്ളതും അഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഒരു കാര്യവുമില്ലാതെ പലവിധ പ്രശ്നങ്ങൾ സൂചകമാണ്. ആയതിനാൽ കോടതി കയറുന്നതിനും പോലീസ് സ്റ്റേഷൻ കയറുന്നതിനും സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത പാലിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. സംസാരത്തിലെ പിഴവുകൾ മൂലം മേലധികാരികളിൽ നിന്നും കീഴ് ജീവനക്കാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും നിസ്സഹകരണം ഉണ്ടാകുവാൻ സൂചനയുണ്ട്. എന്നിരുന്നാലും തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. കുടുംബത്ത് സന്തോഷമുള്ള സമയവുമാണ്.
മീനം രാശിക്കാരായിരിക്കുന്ന പൂറ്റായി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്ന ദൈവാധീനമുണ്ട്. എങ്കിലും ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ്. വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ഓരോ കാര്യങ്ങൾ ഏർപ്പെടുമ്പോഴും അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. അലസത വന്നുപെടുന്നതിനും ഒക്കെ സൂചനയുണ്ട്. തൊഴിൽപരമായ ചില തടസ്സങ്ങളോ ക്ലേശങ്ങളോ സൂചകമാണ്. കുടുംബത്തെ സമാധാനവും സന്തോഷവും വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. എന്നിരുന്നാലും വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിൽ അതീവ ജാഗ്രത പാലിച്ചില്ല എങ്കിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ദേഷ്യമൊക്കെ വർദ്ധിക്കുകയും സംസാരത്തിൽ ഷാർപ്നെസ്സായിട്ട് സുഹൃത്തുക്കളോ അതുപോലെ തന്നെ സഹോദര സ്ഥാനീയരോ മേലധികാരികളുടെയും ഒക്കെ അപ്രീതി ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഏറ്റവും പ്രധാനമായിട്ട് കഷ്ടതയൊക്കെ അനുഭവിക്കുന്നവർ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവരവരാൽ കഴിയാവുന്ന രീതിയിലൊക്കെ പ്രാർത്ഥനയും വഴിപാടുകളുമൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറുകയും അഭിവൃദ്ധികൾ വന്നു ചേരുകയും ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. അതായത് വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ആണെങ്കിലും സമയദോഷങ്ങൾ കൊണ്ട് രോഗാവസ്ഥകളൊക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെഡിക്കൽ ജ്യോതിഷം കൂടാതെ പൊരുത്തം, വിവാഹ പൊരുത്തം നോക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.